നബാർഡിൽ അസിസ്റ്റന്റ് മാനേജറാകാം. തൊണ്ണൂറ്റിയൊന്ന് ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ നവംബർ മുപ്പത് വരെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ പേരും സ്ഥലവും വേണ്ട ജോലിയും വിദ്യാഭ്യാസയോഗ്യതയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നബാർഡിൽ അസിസ്റ്റന്റ് മാനേജറാകാം. തൊണ്ണൂറ്റിയൊന്ന് ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ നവംബർ മുപ്പത് വരെ. National Bank for Agriculture and Rural ഡെവലപ്മെന്റിൽ NABARD Assistant Manager Grade A തസ്തികയിൽ തൊണ്ണൂറ്റിയൊന്ന് ഒഴിവ്. ഓൺലൈൻ അപേക്ഷ നവംബർ മുപ്പത് വരെ. റൂറൽ ഡെവലപ്മെന്റ് ബാങ്കിങ് സർവീസിൽ General Chartered Accountant, Finance, Company Secretary, Computer I T, Agriculture Engineering, Fisheries, Food Processing, Plantation and Horticulture, Land Development and Soil Science, Civil Engineering, Electrical Engineering, Media Specialist, Economics എന്നീ വിഭാഗങ്ങളിലാണ് അവസരം. Assistant Manager Legal, Assistant Manager Protocol and Security വിഭാഗങ്ങളിലും ഒഴിവുണ്ട്. അസിസ്റ്റന്റ് മാനേജർ ജനറൽ തസ്തികയിൽ മാത്രം നാൽപ്പത്തിയെട്ട് ഒഴിവുകളുണ്ട്. അറുപത് ശതമാനം മാർക്കോടെ പട്ടിക വിഭാഗം. ഭിന്നശേഷിക്കാർക്ക് അമ്പത്തിയഞ്ച് ശതമാനം ബിരുദം അല്ലെങ്കിൽ അമ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ പട്ടിക വിഭാഗം. ഭിന്നശേഷിക്കാർക്ക് അമ്പത് ശതമാനം പി ജി അല്ലെങ്കിൽ C A, C S, C M A, I C W A അല്ലെങ്കിൽ പി എച്ച് ഡി എന്നിവയാണ് അസിസ്റ്റന്റ് മാനേജർ ജനറൽ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യത. ഓൺലൈൻ പരീക്ഷ, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണു തിരഞ്ഞെടുപ്പ്. അപേക്ഷാ ഫീസ് എണ്ണൂറ്റി അമ്പത് രൂപ, പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർക്കു നൂറ്റി അമ്പത് രൂപ. നബാർഡ് ജീവനക്കാർക്ക് ഫീസില്ല. ഓൺലൈനിലൂടെ ഫീസ് അടയ്ക്കാം. W W W dot NABARD dot org. Subscribe ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.